വിവിധ അന്താരാഷ്ട്ര ചലച്ചിത്ര മേളകളിലടക്കം പ്രദർശിപ്പിച്ച ഏറെ ശ്രദ്ധിക്കപ്പെട്ട സൂപ്പർ നാച്ചുറൽ ത്രില്ലർ ചിത്രമായ വടക്കൻ ഇപ്പോൾ തിയേറ്ററുകളിലെത്തിയിരിക്കുകയാണ്. ആദ്യ ഷോകൾ പിന്നിടുമ്പോൾ തന്നെ സിനിമയ്ക്ക് മികച്ച അഭിപ്രായമാണ് ലഭിക്കുന്നത്. മലയാളത്തിലെ ആദ്യ പാരാനോർമൽ ഇൻവെസ്റ്റിഗേഷൻ ചിത്രമെന്ന ടാഗ്ലൈനോടെ എത്തിയ ചിത്രം ആ ജോണറിനോട് നൂറ് ശതമാനം നീതി പുലർത്തിയെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കഥയ്ക്കൊപ്പം തന്നെ സിനിമയുടെ ശബ്ദമികവും ഛായാഗ്രഹണവുമെല്ലാം പ്രശംസ നേടുന്നുണ്ട്. ആദ്യം മുതൽ അവസാനം വരെ പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന കാര്യത്തിൽ സംവിധായകൻ വിജയിച്ചുവെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ചിത്രം രണ്ടാം പകുതിയിലേക്ക് കടക്കുമ്പോൾ മറ്റൊരു മായാലോകം തന്നെ കാണുന്നുണ്ട്. തിരക്കഥയുടെ മികവും ക്ലൈമാക്സുമൊക്കെ മികച്ച അഭിപ്രായം തന്നെയാണ് പ്രേക്ഷകർക്കിടയിൽ നിന്നും നേടുന്നത്. ബോംബെ മലയാളിയായ സജീവ് ദേ ആദ്യമായി സംവിധാനം ചെയ്യുന്ന വടക്കനിൽ തെന്നിന്ത്യൻ താരങ്ങളായ കിഷോർ, ശ്രുതി എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നത്. ദ്രാവിഡ പുരാണങ്ങളും പഴങ്കഥകളും അടിസ്ഥാനമാക്കി അത്യാധുനിക ഡിജിറ്റൽ സാങ്കേതിക വിദ്യയും ശബ്ദമികവും ദൃശ്യവിന്യാസങ്ങളുമായാണ് വടക്കൻ എത്തിയിരിക്കുന്നത്. ഓസ്കാർ ജേതാവ് റസൂൽ പൂക്കുട്ടിയാണ് സൗണ്ട് ഡിസൈൻ നിർവഹിച്ചിരിക്കുന്നത്. ബിജുപാലാണ് സംഗീതം. ഉണ്ണിയാറിന്റേതാണ് തിരക്കഥയും സംഭാഷണങ്ങളും. ഇന്ത്യയിലും വിദേശത്തുമുള്ള ഏറ്റവും മികച്ച സി ജി ടീമാണ് ചിത്രത്തിന്റെ വി എഫ് എക്സ് ഒരുക്കുന്നത്. കിഷോറിനെയും ശ്രുതിയെയും കൂടാതെ മെറിൻ ഫിലിപ്പ്, മാലാ പാർവതി, രവി വെങ്കട്ടരാമൻ, ഗാർഗി ആനന്ദൻ, ഗ്രീഷ്മ അലക്സ്, കലേഷ് രാമാനന്ദ്, കൃഷ്ണശങ്കർ, ആര്യൻ കതൂരിയ, മീനാക്ഷി ഉണ്ണികൃഷ്ണൻ, സിറാജ് നാസർ, രേവതി തുടങ്ങി നിരവധി താരങ്ങൾ ചിത്രത്തിൽ ഒരുമിക്കുന്നുണ്ട്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.